വെറും രണ്ടേ രണ്ടു ദിവസം ഇരുപത് നേതാക്കളാണ് ബി ജെ പി വിട്ടത്. ഇവരാരും വെറും നേതാക്കളല്ല, നിലവിലെ മന്ത്രിമാരും മുൻ മന്ത്രിമാരും എം എൽ എമാരും മുതിർന്ന നേതാക്കളും അടങ്ങുന്ന ഒരു സംഘം ആളുകൾ ഇനി ബി ജെ പിയിൽ നിൽക്കുന്നില്ല എന്ന് ഉറപ്പിച്ചു പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബി ജെ പി വിട്ടിരിക്കുന്നത്. ഈ കൂട്ടക്കൊഴിഞ്ഞു പോക്ക് ബി ജെ പിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അതും ഹരിയാനയിലാണ്. തെരഞ്ഞെടുപ്പ് ഇങ്ങനെ വാതിൽക്കൽ വന്ന് മുട്ടുമ്പോഴാണ് ബി ജെ പി ടിക്കറ്റ് കൊടുക്കാത്തത് മൂലം ഇവരൊക്കെയും ബി ജെ പി വിട്ട് ഇറങ്ങിപ്പോകുന്നത്. എന്നാലോ കൂറുമാറി വന്നവർക്ക് വേണ്ടിയിട്ട് ബി ജെ പിയിൽ അത്രയും കാലം വിശ്വസ്തരായി നിന്നവർക്ക് സ്വാർത്ഥ താല്പര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് ബി ജെ പി ടിക്കറ്റ് നൽകുകയാണ്. വിശ്വസ്തരെ അപ്പാടെ തഴഞ്ഞു മാറ്റി. ശേഷമോ വന്നവർക്ക്, ഇന്നലെ വരെ ഇല്ലാതിരുന്നവരാരോ അവിടെ കയറി വന്നവർക്ക് ടിക്കറ്റ് നൽകുകയും ചെയ്തു. അങ്ങനെ തൊണ്ണൂറ് സീറ്റുള്ള ഹരിയാനയിൽ അറുപത്തി ഏഴ് സ്ഥാനാർത്ഥികളെ ബി ജെ പി പ്രഖ്യാപിച്ചപ്പോൾ ഒൻപത് എം എൽ എമാർക്ക് സീറ്റ് നൽകിയില്ല, തീർത്തങ്ങ് നിഷേധിച്ചു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കും തോറും ബി ജെ പിയിൽ നിന്ന് ആളെണ്ണം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൈദ്യുതി ജയിൽ വകുപ്പ് മന്ത്രി രഞ്ജിത്ത് ചൗട്ടാല, മുൻ മന്ത്രി ഒ ബി സി മോർച്ച നേതാവുമായ കരൺദേവ് കംബോജൻ എന്നിവരും എം എൽ എ ലക്ഷ്മൺ നാപ്പയും പാർട്ടി വിട്ടവരിൽ പെടുന്നു. ഇവിടെ നാപ്പക്ക് സീറ്റ് നൽകാമെന്ന് ബി ജെ പി പറഞ്ഞെങ്കിലും മുൻ സിർസ എം പി സുനിത ദുഗ്ഗലിന് സീറ്റ് നൽകുകയാണ് ഉണ്ടായത്. ഇതിൽ പ്രതിഷേധിച്ച് ബി ജെ പി വിട്ട അദ്ദേഹം പിന്നീട് കോൺഗ്രസിൽ ചേർന്ന് ബി ജെ പിയെ വെല്ലുവിളിക്കുകയുമുണ്ടായി. ഇവരെ കൂടാതെ സാവിത്രി ജിൻഡാൽ, തരുൺ ജെയിൻ, ചൗട്ടാല, പ്രശാന്ത് സെൻ യാദവ് ഇവരൊക്കെ ബി ജെ പിയിൽ നിന്നും രാജിവെച്ചതിന് പിന്നാലെ സ്വതന്ത്രരായി മത്സരിക്കാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. തീർച്ചയായും ഇത് ബി ജെ പി വോട്ടുകൾ ഭിന്നിപ്പിക്കും. ഇതോടെ ഇരട്ട എഞ്ചിൻ എന്നത് ഹരിയാനയിൽ ബി ജെ പിക്ക് വെറും സ്വപ്നം മാത്രമായി മാറും. ഈ അതിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിക്ക് വിശ്വസ്തരെ ആവശ്യമില്ല. ബി ജെ പി അതിന്റെ പ്രത്യയശാസ്ത്രം എന്താണോ അത് മറന്നു. ബി ജെ പി സ്ഥാപകരായ ദീൻദയാൽ ഉപാധ്യായ, ശ്യാമപ്രസാദ് മുഖർജി എന്നിവരുടെ നിലപാടുകൾക്കൊക്കെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്തം താല്പര്യത്തിനും സ്വാർത്ഥ താല്പര്യത്തിനുമായി പുതിയ നേതാക്കൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്ന തരത്തിലാണ് ഒ ബി സി മോർച്ച നേതാവ് കരൺ ദേവ് കംബോജൻ പറയുന്നത്. ഇത്തരത്തിലുള്ള ബി ജെ പിയുടെ നിലപാടുകളെ എതിർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പാർട്ടി യോഗത്തിലെത്തിയ കംബോജൻ തന്റെ എതിർപ്പിനെ ശക്തമായി അറിയിച്ചത് തനിക്ക് നേരെ കൈനീട്ടി ഹസ്തദാനത്തിന് വന്ന മുഖ്യമന്ത്രി നായിബ് സിംഗ് സൈനിക്ക് കൈ കൊടുക്കാതെ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. ഇങ്ങനെ കൈ കൂപ്പി നിന്നുകൊണ്ട് നിങ്ങളുടെ ഹസ്തദാനം വേണ്ട എന്നറിയിക്കുകയാണ് ഉണ്ടായത്. അതിന്റെ വീഡിയോയും വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രവുമല്ല, മുഖ്യമന്ത്രി തോളിൽ തട്ടി തലോടി എങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിൽക്ക് വന്ന് നിൽക്കുമ്പോൾ ഈ കൂട്ടക്കൊഴിഞ്ഞു പോക്ക് കോൺഗ്രസിന് പിന്താങ്ങലും ഒക്കെ ആയിട്ട് ബി ജെ പി വോട്ടുകൾ ഭിന്നിപ്പിക്കാനായി സ്വതന്ത്രരായി മത്സരിക്കുന്നതുമൊക്കെ ബി ജെ പിക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്.